സ്വർണ്ണവില ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. സ്വർണ്ണവില അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് സംശയങ്ങൾ. അനുമോള്, പുട്ടിനും ഗോൾഡ് റേറ്റിനും തമ്മിൽ എന്താ ബന്ധം? മുഹമ്മദ് നാഫിനി സ്വർണ്ണവില കുറയില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. പുട്ടിനും ഗോൾഡ് റേറ്റിനും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ സ്വർണ്ണവില എത്രമാത്രം ഉയർന്നത് എങ്ങനെയാണെന്നുള്ളത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് അത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, അറിയാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഗോൾഡ് നാൽപ്പത്തിരണ്ടായിരത്തിന് ശേഷം മുപ്പത്തിരണ്ടായിരം എണ്ണൂറിലേക്ക് വന്ന പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധമാണ് വീണ്ടും ഗോൾഡ് എന്താക്കി മാറ്റിയത് നാൽപ്പതിനായിരത്തിലേക്കും, പിന്നീട് പിന്നെ മുപ്പത്തയ്യായിരത്തിലേക്ക് വന്ന ഗോൾഡ് വീണ്ടും എന്ത് ചെയ്തു, മുകളിലേക്ക് പോയി. പിന്നെ ഇസ്രായേൽ, ഗാസ, ഇസ് ഇറാൻ വിഷയങ്ങളാണ് അൻപത്തയ്യായിരത്തിലേക്ക് എത്തിച്ച ഗോൾഡിനെ. ഓരോ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിന് അതിൻ്റേതായ പ്രധാനം. പിന്നെ ട്രംപിൻ്റെ താരീഫാണ് അവിടെ നിന്ന് അങ്ങോട്ട് അറുപതിനായിരത്തിൽ നിന്ന് എഴുപത്തിനാലായിരത്തേക്ക് കൊണ്ടുപോയത്. ഒക്കെ ആ ട്രേഡ് ടെൻഷന് പോലും എന്തുണ്ട്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷനുമായുള്ള ബന്ധമുണ്ട്. അതാണ് എല്ലാ കാര്യത്തും ചൈന, യു എസ് ഒക്കെ. അപ്പോൾ അതാണ് കാര്യം ഒന്ന്. പിന്നെ എന്താണ് ഇനി കുറയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സീസ് ഫയർ ടാക്സ് ഇന്നും ഇന്നും പറഞ്ഞാൽ ഇന്നലെ ശരിക്കും നടന്നിട്ടില്ല. ഇന്ന് ഇന്നലെ ചെറിയ ചെറിയ ഇന്നും പോലും വലിയ പ്രതീക്ഷയൊന്നും അർപ്പിക്കുന്നില്ല. പക്ഷേ ചർച്ച പുരോഗമിക്കും. ഉർദുഗാനുമായിട്ട് ആദ്യം മീറ്റ് ചെയ്യും റഷ്യ ഉക്രൈൻ ഒഫീഷ്യൽസ്, എന്നിട്ട് പിന്നെ I mean delegations, എന്നിട്ട് പിന്നീട് മറ്റുള്ള ചർച്ചകളിലേക്കൊക്കെ നീങ്ങും. സീസ് ഫയർ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്നാണ് ഇപ്പോൾ ഉക്രൈനൊക്കെ പറയുന്നത്. ഇല്ലെങ്കിൽ വലിയ രീതിയിലുള്ള സാങ്ഷൻസ് ഉണ്ടാവുമെന്ന് യൂറോപ്യൻസ് പറയുന്നുണ്ട്. കാരണം പുടിൻ പങ്കെടുക്കാത്തതിലാണ് അവരൊക്കെ പറയുന്നത്. ട്രംപും പറഞ്ഞല്ലോ, nothing is going to happen unless and until he meet is meet is going to meet with Mister Putin എന്ന് ട്രംപും പറഞ്ഞിട്ടുണ്ട്. അതായത് സീസ് ഫയർ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൃത്യമായിട്ടല്ല, ഞാൻ എൻ്റെ വായിൽ വന്ന് ഇംഗ്ലീഷ് പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, എന്ത് ഞാൻ ഇതാണ് മുട്ട് പുടിനെ കാണുന്നവരെ ഇതാകുന്നില്ല, മീറ്റ് ചെയ്യാൻ പോകുന്നില്ല, I mean sorry പുടിനെ മീറ്റ് ചെയ്യാൻ പോകുന്നവരെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇത് അവസാനിക്കാൻ പോകുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം ഇന്ന് ശരിക്കും രണ്ടായിരം രൂപയ്ക്ക് കൂടേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ അവസാന നിമിഷങ്ങളിൽ സ്വർണ്ണവില വലിയ രീതിയിൽ തകർച്ച സംഭവിച്ചുകൊണ്ട് ഇന്ന് എണ്ണൂറ്റി എൺപത് രൂപയാണ് കൂടിയിട്ടുള്ളൂ. അതായത് അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതായി മാറി. ഇന്നലെ അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപതിന്. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണ്. പവന് ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. ഇനി നാളെ പിന്നെ നാളെ സ്വർണ്ണവില ഒരു എൺപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. പിന്നെ സ്വർണ്ണവില കൂടുക കുറയുമെന്ന് ചോദിച്ചില്ലേ, ഓരോ ദിവസം ഇപ്പോൾ ഇന്നിപ്പോൾ ഇരുന്നൂറ് ബില്യൺ ഡീലാണ് യു എ യു എയുമായിട്ട് ഉണ്ടാക്കിയത് ട്രംപ്. ഖത്തറുമായിട്ടും സൗദി അറേബ്യയും ഉണ്ടാക്കിയ കോടികളുടെ കണക്കും ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ എന്തത് പണം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ഗോൾഡ് പോയി അവിടെ എന്താണ് സ്റ്റേബിളായിട്ട് കിടക്കുകയാണ്. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെയൊന്നും നിങ്ങൾ നോക്കണ്ട. ഫിലോഡൽഫിയ അല്ലെങ്കിൽ എന്താ മറ്റേ ന്യൂയോർക്കിലെ അത് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോക്കിയ നിങ്ങൾ ഇവിടെയുള്ള ജ്വല്ലറി തന്നെ, ഈ കേരളത്തിൽ തന്നെ എത്ര ജ്വല്ലറികൾ, എത്ര ടൗണുകളാണ്. അപ്പോൾ അത്രമാത്രം ടൗണുകളും മറ്റുള്ള പണ്ടൊരു ചങ്ങായി ഒരു ചങ്ങായി ജൂനിയർ സീനിയർ ജൂനിയറിനോട് ചോദിച്ചിന് പെട്ടെന്ന് ചിരിയൊന്നും എല്ലാവർക്കും. അപ്പോൾ ചുറ്റുള്ള സീനിയർക്ക്, കാരണം ജൂനിയർ എന്നപ്പോൾ ഓനെ വെറുതെ ചോദിക്കുമല്ലോ ഓരോ ചോദ്യങ്ങൾ. അപ്പോൾ ഇവിടെ എന്താണ് ഏതോ ഒരു ജില്ല ഏതോ ഒരു സ്ഥലത്ത് ചോദിച്ചാൽ ആ ജില്ലയിൽ എത്ര സ്ഥലങ്ങളുണ്ട് ചോദിച്ചു. അതേപോലെ എത്ര എത്ര സ്ഥലങ്ങളും എത്രമാത്രം ജ്വല്ലറികൾ അവിടെയൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി, സ്വർണം അവിടെയൊക്കെ വിൽക്കപ്പെടുകയാണോ വാങ്ങപ്പെടുകയാണോ കൂടുതൽ നടക്കുന്നതെന്ന്. അങ്ങനെ വാങ്ങല്ലേ ഓരോ കല്യാണത്തിനായാലും മറ്റേതിനായാലും സെൻട്രൽ ബാങ്കുകളായാലും മറ്റേതായാലും ഒക്കെ ആയാലും ഇതാ ഇവിടെ ബില്യൺ ഡീല് ഒക്കെ ഡീല്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ ഇത് കുറയുമെന്ന് കരുതണ്ട, അതങ്ങനെ മേലേക്ക് തന്നെ പോയി കൊണ്ട് കേട്ടോ. പിന്നെ ഓരോ ഇൻഷുറൻസുകൾ ഉണ്ടാക്കുമ്പോൾ ആ ഇൻഷുറൻസ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കുറയുകയാണെങ്കിൽ അതിനനുസരിച്ച് രണ്ടായിരം മൂവായിരം കുറയും. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കൂടുകയാണെങ്കിൽ അങ്ങനെ രണ്ടായിരം മൂവായിരം കൂടും. അല്ലാതെ ഇത് മേലേക്ക് അങ്ങനെ ഓരോ സമയം ഇങ്ങനെ വാങ്ങുന്നതിനനുസരിച്ച് അങ്ങനെ കൂടും. ആ സമയത്ത് വാങ്ങലുകളും കൂടും, അല്ലെങ്കിൽ ആ മറ്റേ സമയത്ത് വിൽക്കലുകളും കൂടുമെന്നുള്ളതിനനുസൃതമായിട്ട് മൂവ് ചെയ്യുക എന്ന് മാത്രം. എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റ് നൽകാനുണ്ട്, ഞാൻ വരാം.